നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. 2025 മൗനി അമാവാസിയിലെ മഹാകുംഭത്തിലേക്ക് ഏകദേശം 10 കോടി ഭക്തരെ പ്രതീക്ഷിച്ച് ഉത്തർപ്രദേശ് സർക്കാർ. ഇതിനകം തന്നെ വിപുലമായ സുരക്ഷാ സംവിധാനങ്ങളും ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്ന സംവിധാനങ്ങളും മേള സൈറ്റിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും ഘാട്ടുകളെ സംഗമത്തിന് തുല്യമായി കാണണമെന്നും ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ വിവരങ്ങളുടെ തിരക്ക് ഒഴിവാക്കണമെന്നും ഉപദേശം നൽകിയിരുന്നതുമാണ്. ഇതിനിടെയാണ് ഇപ്പോൾ അപകടം സംഭവിച്ച വിവരങ്ങളും പുറത്തുവരുന്നത്. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭം ജനുവരി 13-ന് തുടങ്ങി ഫെബ്രുവരി 26 വരെയാണ് തുടരുന്നത്. മെഗാ ഇവന്റിന് ആതിഥേയത്വം വഹിക്കുന്ന ഉത്തർപ്രദേശ് സർക്കാർ ഈ കാലയളവിൽ 40 മുതൽ 45 കോടി വരെ ആളുകളെയാണ് പ്രതീക്ഷിക്കുന്നത്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ അമൃത സ്നാനിന് മുന്നോടിയായി ലക്ഷക്കണക്കിന് ഭക്തർ ഒഴുകിയെത്തിയിരുന്നു. സംഗമത്തിൽ നിന്ന് 1 കിലോമീറ്റർ അകലെ ബാരിക്കേഡുകൾ വെച്ച് തിരക്ക് നിയന്ത്രിക്കുന്നതിനിടയിലാണ് തിക്കിലും തിരക്കിലും പെട്ട് സ്ത്രീകൾ ബോധരഹിതരാവുകയും പരിക്കേൽക്കുകയും ചെയ്തത്. മഹാകുംഭമേളയിൽ തിക്കും തിരക്കും കാരണം ബുധനാഴ്ചത്തെ അമൃത സ്നാനത്തിൽ നിന്ന് അഖാഡകൾ പിന്മാറുകയും ചെയ്തിട്ടുണ്ട്. മഹാകുംഭമേളയുടെ ഏറ്റവും വിശേഷപ്പെട്ട ദിനമായ മൗനി അമാവാസിയിൽ സ്നാനഘട്ടങ്ങളിൽ അഭൂതപൂർവമായ തിക്കും തിരക്കുമാണ് കാണപ്പെട്ടത്. ഇതിനെ തുടർന്ന് അഖാഡകൾ ആ ദിവസത്തെ ബുധനാഴ്ചത്തെ മൗനി അമാവാസി അമൃത സ്നാൻ പിൻവലിക്കുകയായിരുന്നു. കുംഭമേളയിൽ അപകട സ്ഥലത്തു നിന്നുള്ള ഓഡിയോ കേൾക്കാം.
ത്രിവേണി സംഗമത്തിനടുത്താണ് ഈ അപകടം പറ്റിയിരിക്കുന്നത്.
ഉം.
ഏകദേശം ഒരു ഞങ്ങളൊക്കെ കുളിക്കുന്നത് ഒരു 1:15 1:30 ഇടയിലാണ് ഞാൻ കുളിക്കുന്നത് രാവിലെ.
ആ
അപ്പൊ ആ സമയത്ത് തന്നെ ആംബുലൻസ് ഇങ്ങനെ പോകുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ
നിരവധി ആംബുലൻസ്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ചറപറയേച്ച് അവിടെ അവിടെയൊക്കെ അവർ ക്ലോസ് ചെയ്തു.
ആ ആ
അപ്പൊ അങ്ങനെ ബോഡിയാണ് കാഷ്വാലിറ്റീസിനെ അങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുക.
ആ ഏതെങ്കിലും മരണം സ്ഥിരീകരിച്ചിട്ടുണ്ടോ?
അപ്പൊ ആ സമയം പിന്നെ മരണം ഞങ്ങൾക്ക് അവിടെ നിന്നും സ്ഥിരീകരിച്ചില്ല. പക്ഷെ പിന്നീട് ഞങ്ങളിങ്ങനെ അന്വേഷിച്ചപ്പോ കുറച്ച് വലിയ സംഖ്യക്കാണ് പലതും പറയുന്നത്, 300 എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ആ
പക്ഷെ ഒരു എന്തായാലും 17 പേര് കൺഫേം ആണെന്നാണ് ഒരു കൃത്യ അറിവ്.
ആ ശരി.
പക്ഷെ നിരവധി പേർക്ക് പരിക്കുണ്ട്. അപ്പൊ ഒരു ഫുൾ ഇവിടെ ബന്ധാ, അവിടെ ഫുൾ ഒരു 15 കിലോമീറ്ററോളം ഇവിടെ അടച്ചിട്ടിരിക്കുക.
ആ
അപ്പൊ എല്ലാവരും നടന്നു പോകുക അങ്ങോട്ടേക്ക്, പല പല ഭാഗങ്ങളിലേക്ക്.
അപ്പം
അതന്നെ വലിയ വലിയ തിരക്കാ.
പോലീസുകാരെങ്ങനെയാ ഇത് ചെയ്യുന്നത്, ഇടപെടുന്നത്? അവരുടെ ഇടപെടലുകൾ എങ്ങനെയാ?
പിന്നെ പോലീസ് ശരിക്കും പറയുകയാണെങ്കിൽ ആ ത്രിവേണി സംഗമത്തിന്റെ ഭാഗത്ത് കാര്യമായൊരു പോലീസ് ഇല്ല. ഞങ്ങളൊക്കെ കുളിക്കുന്ന സമയത്ത് പോലീസ് ഇല്ലായിരുന്നു. പിന്നെ എന്താ വെച്ചാല് പിന്നെ അവരിങ്ങനെ ദൂരത്തുനിന്ന് വിളിച്ച് പറയുന്നേ ഉള്ളൂ.
ആ ആ ആ ആ
കാരണം അത്രയും വലിയ ക്രൗഡാണ്, അവർക്ക് മാനേജ് ചെയ്യാൻ കഴിയില്ല. കാരണം ആൾക്കാർ ഇങ്ങനെ പുഷ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
ആ
അപ്പൊ അതുകൊണ്ട് അവർക്ക് പോലീസ് ഇറങ്ങി നിന്നിട്ടൊന്നും ചെയ്യാനില്ല.
ആ
പിന്നെ എന്താണെന്ന് വെച്ചാല് ഇപ്പോഴത്തെ അവസ്ഥ എന്നാൽ എല്ലാ ഇതും റോഡും ബ്ലോക്ക് ചെയ്തിട്ട് അത്രയും പെട്ടെന്ന്, അതായത് അവിടെ ആരും നിർത്തുന്നില്ല.
ആ ആ
നമ്മളെന്താ പ്ലാൻ ചെയ്തിരുന്നത് വെച്ചാല് ത്രിവേണി സംഗമം കൊണ്ട് കുളി കഴിഞ്ഞിട്ട് പിന്നെ ഈ അഖാഡകളിലൊക്കെ ചെല്ലണമെന്ന് വിചാരിച്ചിരുന്നത്.
ആ.
പക്ഷെ അതൊന്നുമില്ല. അവർ നമ്മളെ നേരെ പിടിച്ചിട്ട് ആ ഏരിയ, അതായത് മറ്റേ പ്രയാഗ്രാജിൽ നിന്ന് ഒഴിവാക്കുക.
ആ ആ ആ.
ഈ ഇത്രയും വന്ന നമ്മ ഫുൾ ആൾക്കാർ ആൾക്കാരെല്ലാ ഭാഗത്തും പല ഭാഗത്തേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ.
ബസ്സുകളൊന്നും ആർക്കും ഇല്ല. പല ആൾക്കാരും ബസ് ദൂരത്തൊക്കെ ഉള്ളത്.
ആ ആ.
ഇപ്പൊ ഷാഹി സ്നാനം നിർത്തി വെച്ചെന്നാണ് കേട്ടിരിക്കുന്നത്.
ആണല്ലേ? ആ.
ഷാഹി സ്നാനം സ്റ്റോപ്പ് ചെയ്തിരിക്കുന്ന കേട്ടത്.
ഇന്ത്യയിലെ കുംഭമേളയുടെ ചരിത്രം ഭൂമി ദൈവങ്ങളുടെ വാസസ്ഥലമായിരുന്ന കാലത്ത് തന്നെ തുടങ്ങിയതാണ് എന്നാണ് ഐതിഹ്യം. അനശ്വരതയുടെ അമൃത് നേടുന്നതിനായി ദേവന്മാരും അസുരന്മാരും തമ്മിൽ നടന്ന യുദ്ധത്തിന്റെ അവസാനം പൊന്തി വന്ന അമൃത കുംഭത്തിൽ നിന്ന് പ്രയാഗ്രാജ്, ഹരിദ്വാർ, നാസിക്, ഉജ്ജയിനി എന്നിവിടങ്ങളിലെ നദികളിൽ അമൃത് വീണിരുന്നു എന്നാണ് വിശ്വാസം. കുംഭമേള നടക്കുമ്പോൾ ലോകമെമ്പാടും നിന്നുമുള്ള ആളുകൾ ഇവിടേക്കെത്തും. ഭാരതത്തിലെ വിദൂര ഗ്രാമങ്ങളിൽ നിന്നും ചെറുപട്ടണങ്ങളിൽ നിന്നും നഗരങ്ങളിൽ നിന്നും കോടിക്കണക്കായ മനുഷ്യർ, ഹിമാലയത്തിൽ നിന്ന് ഏകാന്ത താപസർ, സന്യാസി സംഘങ്ങളായ അഖാഡകളുടെ ഘോഷയാത്രകൾ, ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും കുംഭമേളയുടെ രഹസ്യം തേടി വിദേശ സഞ്ചാരികൾ തുടങ്ങി ഗംഗാതീരത്ത് ആ ദിനങ്ങളിൽ വൈവിധ്യങ്ങളുടെ ഘോഷയാത്ര തന്നെയാണ് നടക്കുന്നത്. ഉയരുന്ന നാമസങ്കീർത്തനങ്ങളിൽ ഹിന്ദിയും സംസ്കൃതവും ബംഗാളിയും ഗുജറാത്തിയും മറാത്തിയും തെലുങ്കും കന്നഡയും മലയാളവും ഉൾപ്പെടെ എല്ലാ ഭാഷകളും സമ്മിശ്രമായി ഒഴുകുന്നു. വിവിധ രാജ്യങ്ങളുടെ പ്രാതിനിധ്യം ഇത്രത്തോളമുള്ള മറ്റൊരു മനുഷ്യ സംഗമം കുംഭമേളയിലല്ലാതെ മറ്റൊന്നിലുമില്ല. 2025-ലെ മഹാകുംഭമേള 40 കോടി, ഏകദേശം 400 ദശലക്ഷം സന്ദർശകരെ കാണാനുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തിയിട്ടുള്ളത്. Australia, Brazil, Bulgaria, Canada, France, Germany, Greece, Indonesia, Israel, Italy, Japan, Mexico, Mongolia, Nepal, Netherlands, Russia, ദക്ഷിണാഫ്രിക്ക, Spain, Thailand, United Kingdom, United States തുടങ്ങി വിവിധ രാജ്യങ്ങളിൽ നിന്ന് നിരവധി വിനോദസഞ്ചാരികളും തീർത്ഥാടകരും ഇവിടേക്ക് എത്തിയിരിക്കുകയാണ്. ഇതുകൊണ്ടുണ്ടാകാൻ പോകുന്ന തിരക്ക് നിയന്ത്രിക്കാൻ മനുഷ്യന് സാധ്യമല്ല എന്നും നമ്മൾക്ക് ഓർക്കേണ്ടത് തന്നെയാണ്. എന്നിട്ടും ഇത്രയും ആളുകൾ ചേർന്ന് നടക്കുന്ന ഈ മഹാമേളയിൽ ഇതുവരെ പ്രത്യേകിച്ച് ഒരു അപകടവും ഉണ്ടായിട്ടില്ല എന്നതും ഓർക്കണം. ഇപ്പോൾ സ്നാനഘട്ടിലുണ്ടായ അപകടമല്ലാതെ ഇത്രയും ജനങ്ങളെല്ലാം ഒരുമിച്ച് കൂടിയിട്ടും കാര്യമായ അല്ലെങ്കിൽ പറയത്തക്ക അപകടങ്ങളൊന്നും തന്നെ ഉണ്ടാകാത്തത് ദൈവത്തിന്റെ നിയന്ത്രണം ഉള്ളതുകൊണ്ട് മാത്രമാണ് എന്നാണ് പറയുന്നത്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. അതിനായി Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.